നമസ്കാരം ചേച്ചി.
ആ.
കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിരുന്നു.
ഉം.
സ്കൂളില് കുട്ടികളെ തിരുത്താന് അല്ലെങ്കിൽ ആ കുട്ടികള് അച്ചടക്കമില്ലായ്മ കാണിക്കുമ്പം അവരെ ഒന്ന് ശിക്ഷിക്കാനൊക്കെ അധ്യാപകർക്ക് ചൂരൽ ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തക്കതായ ശിക്ഷ നൽകാം എന്നുള്ളൊരു വിധി വന്നിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ കുറച്ചു മുമ്പൊക്കെ ആ ചൂരൽ ഉപയോഗിച്ചാല് അല്ലെങ്കിൽ അടിച്ചാല് ശിക്ഷ നൽകിയാലൊക്കെ അത് വലിയ കേസൊക്കെ ആയി മാറിയിരുന്ന ഒരു സംഭവമായിരുന്നു.
ഉം.
അപ്പൊ ഈ ഒരു വിഷയത്തോട് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ചേച്ചി എങ്ങനെ യോജിക്കുന്നു? അതായത് കുട്ടികളെ അടിച്ചു പഠിപ്പിക്കണമെന്നാണോ?
തീർച്ചയായിട്ടും അടിച്ചു പഠിപ്പിക്കണം.
ഉം.
ഞാനെല്ലാം നല്ല രീതിയിൽ അടി കിട്ടി വന്നതാണ് ഇതുവരെ കൊണ്ട് എത്തിച്ചതും നല്ല രീതിയിൽ കിട്ടിയ അടി തന്നെയെന്ന് വേണം പറയാൻ.
ഉം.
അടി കിട്ടി തന്നെയാണ് സ്കൂളിൽ പിള്ളേർ പഠിക്കേണ്ടതെന്ന് തന്നെയാണ് പറയേണ്ടത്.
ഉം.
അപ്പോ പഠിക്കുന്നവനും ഉണ്ടാകാം, പഠിക്കാത്തവനും ഉണ്ടാകാം, തല്ല് കിട്ടുന്നവനും ഉണ്ടാകാം, ക്ലാസ്സിൽ തല്ല് കിട്ടാത്തവനും ഉണ്ടാകും.
ഉം.
ഇവരെല്ലാം പഠിക്കുന്നില്ലേ എന്നൊരു ചോദ്യം ഉണ്ടാകും. തീർച്ചയായും പഠിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ, അതായത് ഒരു സിനിമ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ സിനിമയിൽ പാട്ടുണ്ട്, ക്ലൈമാക്സ് ഉണ്ട്, തല്ലുണ്ട്, അതുപോലെ തന്നെ പ്രണയരംഗങ്ങൾ, ഇതെല്ലാം ഉണ്ട്.
ഉം. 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 ഉം.
അത് കൂടിച്ചേരുമ്പോഴാണ് അതൊരു സിനിമയാകുന്നത്. അതുപോലെ തന്നെയാണ് സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് രണ്ടടിയെങ്കിലും കിട്ടിയില്ലെങ്കിൽ അത് വളരെ മോശമാണ് എന്ന് പറഞ്ഞ് അടി കിട്ടിയവൻ മോശക്കാരനാണ് എന്നുള്ളതല്ല പറയുന്നത്.
ഉം. അതൊക്കെ
അടി കിട്ടണം.
ഉം. അല്ല, ഓക്കെ, ചേച്ചി പറഞ്ഞ മാതിരി നമ്മൾ അടി കിട്ടി വളരണം.
ഉം.
പക്ഷെ ഇന്നത്തെ അധ്യാപകര് കുട്ടികളെ അങ്ങനെ ആവശ്യത്തിനായിട്ട് അടിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? അതായത് എന്തിനും ഏതിനും കുട്ടികളെ അടിക്കുക.
ഇന്ന് ഇന്ന് നടക്കുന്ന ആ
ഇപ്പൊ എല്ലാ അധ്യാപകരും കുട്ടികളെ അടിക്കുന്നത് അല്ലെങ്കിൽ ശിക്ഷ നൽകുന്നത് കുറച്ചൊക്കെ അവരുടേതായ താല്പര്യങ്ങൾ അനുസരിച്ചായിരിക്കില്ലേ?
ഇപ്പൊ ഞാൻ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തില് ഞങ്ങള് അധ്യാപകർ നൽകുന്ന അടി വാങ്ങിച്ച് ആ ഒരു സ്നേഹം അധ്യാപകരുടെ അടുത്ത് കാണിക്കുമ്പോ ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല ചെയ്യുന്നത്.
ഉം. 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 ഉം.
അവരെ ഒന്ന് ശാസിക്കുകയോ അല്ലെങ്കിൽ അവരൊന്ന് തല്ലുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, അല്ല അതല്ല ഞാൻ പറയട്ടെ, അങ്ങനെയല്ല, അങ്ങനെ എന്തെങ്കിലും തല്ല് കിട്ടിക്കഴിഞ്ഞാൽ ഈ അധ്യാപകന്മാർക്ക് കൊട്ടേഷൻ കൊടുക്കുന്ന കുട്ടികളായി തന്നെയാണ് ഇന്നത്തെ ഒരു കൂട്ടം സമൂഹം വളർന്നു വരുന്നതെന്ന് പറയാൻ പറ്റും.
അതിന് ഇന്ന് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ അടി കിട്ടിയിട്ട് മക്കള് നേരെയാവുന്നില്ല. ഉം. അതെനിക്ക് തോന്നുന്നു ഇന്നത്തെ അധ്യാപകരുടെ കുട്ടികളോടുള്ള അപ്രോച്ച് അങ്ങനെ ആയതുകൊണ്ടായിരിക്കില്ലേ?
തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. അതായത് കുട്ടികളുടെ മാനസിക സമ്മർദ്ദം എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല, അധ്യാപകരുടെ മാനസിക സമ്മർദ്ദം എന്തെന്ന് മനസ്സിലാക്കുന്നില്ല.
ഉം. ഉം.
അപ്പൊ ഇതെല്ലാം കൂടെ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് അധ്യാപകർക്കും ഞങ്ങൾക്കും തമ്മിലുള്ള ഒരു സൗഹൃദമായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇന്ന് അങ്ങനെയല്ല.
അല്ല, ഇപ്പോഴും അങ്ങനെയുള്ള അധ്യാപകരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെയല്ല.
ഉണ്ടാകാം, ഇല്ല എന്നല്ല പറയുന്നത്.
പല അധ്യാപകരും എനിക്ക് തോന്നുന്നു വീട്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പേഴ്സണലി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ഈ സ്കൂളിൽ വന്നിട്ട് അല്ലെങ്കിൽ കോളേജിൽ വന്നിട്ട് കുട്ടികളെ അടുത്ത് തീർക്കുക, അങ്ങനത്തെ അധ്യാപകരുണ്ട്.
ആ, അതെ അതെ,
അല്ലാന്നുണ്ടെങ്കിൽ മുന്നത്തെ എന്തെങ്കിലും വിദ്വേഷം ഉണ്ടെങ്കിൽ അത് കുട്ടികളെ അടുത്ത് വന്ന് തീർക്കുന്ന അധ്യാപകരുണ്ട്. അപ്പൊ അതിനോട് എങ്ങനെ യോജിക്കുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും ഈ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്.
ഉം.
കാരണം ഇന്നത്തെ അധ്യാപകന്മാരെന്ന് പറയുമ്പോൾ, അതായത് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ഉം. ഉം. ഉം.
ഇന്നത്തെ കാലഘട്ടത്ത് കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന അച്ഛനമ്മമാരെന്ന് പറയുന്നത് ഉഡായിപ്പുകളാണ് എന്ന് പറയുന്നത് പോലെ ഇത്തരത്തിൽ അധ്യാപകന്മാര് പോലും ഉഡായിപ്പായിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം. ഉം.
അവരുടെ സമീപനം തന്നെ, അതായത് ഒരാളെ അവരെ നോട്ട് ചെയ്ത് വെച്ച് ചെയ്യുക, അവരെ നോട്ട് ചെയ്ത് ഇന്ന കാര്യങ്ങൾ ചെയ്യുക.
ഉം. ഉം. അതെ, മുമ്പ് ചെയ്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും എന്തൊരു കാര്യം ചെയ്താലും ആ കുട്ടീനെ ആ ഒരു വിഷയത്തില് റിപ്പീറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്തിരുന്ന ടീച്ചേഴ്സ് ഉണ്ടാവുമല്ലോ.
അതെ, അത് ഞങ്ങളുടെ ഗുരുനാഥന്മാർ ഞങ്ങളെ അവർ നല്ല രീതിയിൽ വരുമെന്നുള്ള തരത്തിലായി ഞങ്ങളടുത്ത് ഇടപെട്ട് ഞങ്ങളെ ആ ഒരു രീതിയിൽ ഞങ്ങളെ സമീപിച്ചെങ്കിൽ, ഇന്നത്തെ ഗുരുനാഥന്മാരെന്ന് പറയുമ്പോൾ കേസുകളിലെ പ്രതികളായിട്ടുള്ള സാഹചര്യങ്ങൾ വരെ വന്നിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പൊ നമുക്ക് തന്നെ ഇന്നത്തെ വാർത്തകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, പലപ്പോഴും അധ്യാപകന്മാർ തല്ലുക മാത്രമല്ല പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ പോലും വന്നിട്ടുണ്ട്.
പിന്നെ എനിക്ക് തോന്നുന്നു അതെ. ഉം
അപ്പോ കുട്ടികൾക്ക് എങ്ങനെയാണ് അവരുടെ അടുത്ത് ബഹുമാനം തോന്നുന്നത്? ആ ഒരു കാര്യമുള്ളത് കൊണ്ടാണ്.
ഉം. അല്ല, അപ്പൊ ചേച്ചി പറഞ്ഞല്ലോ അടിച്ചു വളർത്തണമെന്ന്. അപ്പൊ അതെന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞേ?
നമ്മൾ ഇപ്പൊ സ്കൂളുകളിൽ പോയാൽ എന്തിനാണ് അടി അടി കിട്ടുന്നതെന്ന് പറയും.
അടി കിട്ടുന്നത് കുട്ടികള് ആ
ഇപ്പൊ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളുകളിൽ പോയി കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കരുത് എന്ന് പറയുമ്പോൾ ആ സംസാരിച്ചതിന് പേരെഴുതുമ്പോ ആ ഇതിന് സ്കൂളിൽ നിന്ന് അടി കിട്ടുക എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളിലാണ്.
ഉം ഉം. ആ അതാണിപ്പോ ഇന്നലെ വന്ന വിധിയില് അത്തരത്തിലുള്ള ചെറിയതായ ശിക്ഷകൾ കൊടുക്കാം എന്നാണ്. ഉം ഉം
ഒന്നുകിൽ നോട്ട് എഴുതാതിരിക്കുക, ഹോംവർക്ക് എഴുതാതിരിക്കുക, അല്ലെങ്കിൽ ക്ലാസ്സിൽ സംസാരിച്ചു കൊണ്ടിരിക്കുക, പരീക്ഷയ്ക്ക് തോക്കുക, ഈ വക കാര്യങ്ങൾ കിട്ടുമ്പോൾ അടി കിട്ടാറുണ്ട്.
ഉം.
ആ അടി എന്ന് പറയുന്നത് നല്ല സന്തോഷത്തോടെ നമ്മൾ വാങ്ങിക്കാറുണ്ട്.
പക്ഷെ ചെറിയ അടിയൊക്കെ ആണെങ്കിൽ കൊള്ളാം. അപ്പൊ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഭയങ്കരമായി വേദനിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ കുറഞ്ഞു. പിന്നെ പിന്നെയാണ് അടിയൊക്കെ ശിക്ഷയായി മാറിയത്.
ഇപ്പോ ടീച്ചർമാര് ഇപ്പൊ ഭയങ്കരമായി വേദനിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം
ചൂരലിനൊക്കെ എന്റെ കയ്യിൽ ചൂരലിനൊക്കെ അടി വാങ്ങിച്ചിട്ടുണ്ട്.
ഉം
പക്ഷെ ആ അടി എന്ന് പറയുന്നത് ആ ഒരു അധ്യാപകന്റെ അടുത്തുള്ള ഒരു സ്നേഹം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
ഉം.
കാരണം ഞങ്ങളടുത്ത് കാണിച്ച സ്നേഹം അങ്ങനെയാണ്.
പക്ഷെ ഇന്ന് അങ്ങനെയല്ല, കാരണം ജനറേഷൻ മാറി. അപ്പോ അന്ന് വെച്ച അടി കിട്ടുമ്പോ സ്നേഹം ഉണ്ടായി, ഇന്ന് കുട്ടികൾക്കും കൂടെ അതൊരു പകയായി മാറാന്ന് എനിക്ക് തോന്നുന്നു.
ഈ ഇന്നത്തെ അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ഇടപെടൽ തന്നെയാണ്.
ഉം
ഇന്ന് മോനെ എന്ന് വിളിക്കേണ്ടടുത്ത് ഡാ പോടാ വാടാ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് നീ പോടാ എന്ന് മാത്രമേ ആ കുട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുള്ളൂ.
ഉം. തിരിച്ചും അതാണ് കൊടുക്കുള്ളൂ. അതെ. ആ. ഉം ഉം
ആ ഒരു എന്നാ എല്ലാ അധ്യാപകന്മാരെ അല്ലെങ്കിൽ അധ്യാപകരെ അല്ല ഞങ്ങൾ പറയുന്നത്.
ഉം ഉം
ഇതിൽ ഒരു കൂട്ടം പേർ ഇങ്ങനെയുണ്ട്. മാനസിക സമ്മർദ്ദത്തിൽ ആയി ഒരു കുട്ടിയെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവനോട് ആ രീതിയിൽ പെരുമാറുക എന്നുള്ള തരത്തിലായി മാറുമ്പോൾ അവിടെ കുട്ടിയും അധ്യാപകനും തമ്മിലുള്ള വലിയൊരു ബന്ധം അവിടെ മാറുകയാണ് ചെയ്യുന്നത്.
ഉം ഉം ഉം. അല്ല, ഇപ്പൊ നമ്മള് നേരിട്ട് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ഫിലിമുകളിൽ തന്നെ അങ്ങനെ കാണാറുണ്ട്. ഭയങ്കരമായിട്ട് ഒരു കുട്ടീനെ തന്നെ ഫോക്കസ് ചെയ്ത് ആ ഒരു കുട്ടിയുടെ സമനില വരെ തെറ്റുന്ന രീതിക്കുള്ള ചില ടീച്ചേഴ്സിന്റെ ബിഹേവിയറും അവരുടെ അപ്രോച്ച് ഒക്കെ നമ്മൾ കാണാറുണ്ട്.
എത്രയോ അതെ, ഇന്നത്തെ കാലത്ത് നമ്മൾ ചില വാർത്തകളിൽ കാണുന്നുണ്ട്, എത്രയോ കുട്ടികൾ ജീവനൊടുക്കിയ സംഭവങ്ങൾ, അധ്യാപകന്മാർ
ഉം. അതെ, പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് മാർക്ക് കൊടുക്കാതിരിക്കുക, അങ്ങനെയൊക്കെ.
അതെ ഇന്റേണൽ മാർക്ക് കൊടുക്കാതിരിക്കുക, അതുപോലെ തന്നെ പരീക്ഷകളിൽ അവരെ മനഃപൂർവ്വം തോൽപ്പിക്കുക, അതൊക്കെ അധ്യാപകർ ചെയ്യുന്ന വളരെ ക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ്.
ആ. ഉം ഉം.
അതിന് കുട്ടികളെ പ്രത്യേകിച്ച് പറയാൻ പാടില്ല. ഇനി കുട്ടികളെ തല്ലരുത് എന്ന് പറയുമ്പോൾ തല്ലി വളർത്തണം എന്ന് പറയുന്നത് നശിക്കാൻ വേണ്ടിയിട്ടുള്ള തല്ലലല്ല.
അല്ല, ഈ തല്ലി വളർത്തണം അങ്ങനെ മൊത്തത്തിൽ പറയുന്നതിനോട് ഞാനും യോജിക്കുന്നില്ല.
അങ്ങനെയൊന്നും നിർബന്ധമല്ല പറയുന്നത്.
ഉം
പക്ഷെ ഈ തല്ലുക എന്ന് പറഞ്ഞാൽ തല്ലി ആരും നശിച്ചു പോയിട്ടൊന്നുമില്ല.
ഉം ഉം.
പിന്നെ തല്ലിയത് കാരണം കൊട്ടേഷൻ കൊടുക്കുന്ന ഒരു തലമുറ ഇന്ന് മാറി വന്നതാണ് ചെയ്യുന്നത്.
പക്ഷെ തല്ലിയതിന്റെ കൂടെ നമ്മള് പിന്നീട് ആ കുട്ടികൾക്കുള്ള ആ ഒരു വാത്സല്യം അല്ലെങ്കിൽ അവരെ അങ്ങനത്തെ രീതിക്ക് ഇതാക്കണം.
മനസ്സിലായില്ലേ?
ഇതെല്ലാ കാര്യത്തിനും അടി മാത്രമായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആ ഒരു പേഴ്സണെ വിലയില്ലാണ്ടാവും.
ആ തീർച്ചയായിട്ടും അങ്ങനെ
ഒന്നാമത് ഈ ഒരു ഈ ഒരു ജനറേഷനിൽ തന്നെ മക്കൾക്ക് അങ്ങനെ കൂടുതൽ ഉപദേശം, അടി.
അല്ല, നമുക്കത് അധ്യാപകന്മാരെ മാത്രം പറഞ്ഞാൽ പറ്റില്ല.
ആ ആ പാരന്റ്സ് ആയാലും അങ്ങനെ തന്നെ.
നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ അമ്മമാര് പോലും കുഞ്ഞുങ്ങളെ വഴക്ക് പറഞ്ഞാൽ അവരെന്താ ചെയ്യുന്നേ?
പക്ഷെ ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ പാരന്റ്സിനെക്കാളും കൂടുതൽ നിൽക്കുന്നത് ടീച്ചേഴ്സിന്റെ അടുത്താണല്ലോ.
ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് അധ്യാപകന്മാർ പഠിപ്പിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ അറിവ് നേടുന്ന തരത്തിൽ മൊബൈൽ ഫോണിന്റെ ഉപയോഗം മാറി കഴിയുമ്പോൾ ആ കുട്ടിയുടെ ചിന്തയും വികാരങ്ങളും എല്ലാം മാറുകയാണ് അവിടെ ചെയ്യുന്നത്.
ഉം ഉം
അപ്പൊ അധ്യാപകൻ ഒന്ന് തല്ലിക്കഴിഞ്ഞാൽ അധ്യാപകന് പണി കൊടുക്കുക എന്നൊരു ചിന്തയായിരിക്കും വരുന്നത്.
ഉം
അമ്മമാരോ അല്ലെങ്കിൽ അച്ഛന്മാരോ പോലും ഇത്തരത്തിൽ കുട്ടികളെ ശാസിക്കുമ്പോഴോ വഴക്ക് പറയുമ്പോഴോ, എന്തിന് ഈ ഇടയ്ക്ക് തന്നെ ഉള്ള സംഭവത്തിൽ അച്ഛനെ ഉപദ്രവിച്ചിരുന്ന മക്കളില്ലേ, അമ്മയെ മരണത്തിലേക്ക് തള്ളിവിട്ട മക്കളില്ലേ?
ഉം. അത് അവര് വളരുന്ന സാഹചര്യം കൊണ്ടാവുന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോ അതുകൊണ്ട് തന്നെ അധ്യാപകർ തല്ലുന്നത് അവർ പഠിക്കാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ക്ലാസ്സിൽ സംസാരിക്കുന്നത് കൊണ്ടോ അതൊക്കെ എന്ന് പറയുന്നത് ചെറിയ ചെറിയ ശിക്ഷകൾ മാത്രമാണ്.
ഉം.
അതിനൊരു കാരണവശാലും ഒരു അധ്യാപകനോട് നമ്മൾ പണി കൊടുക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ അധ്യാപകനോട് വെറുപ്പോ പ്രകടിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല.
പക്ഷെ ഈ കുട്ടി പഠിക്കാത്തതിന്റെ അല്ലെങ്കിൽ കുട്ടി പറഞ്ഞാൽ കേൾക്കാത്തതിന്റെ ബാക്കിലെ ഒരു സിറ്റുവേഷൻ അത് അധികം ടീച്ചേഴ്സ് മനസ്സിലാക്കാറില്ല.
മനസ്സിലായില്ലേ? പിന്നെ ക്ലാസ്സിൽ ഇപ്പോൾ 40 കുട്ടികളുണ്ട്. ക്ലാസ്സിലെ 40 കുട്ടികളുടെയും ഒരു സിറ്റുവേഷൻ അധ്യാപകന് അറിയാൻ കഴിയില്ല.
ഉം.
അധ്യാപകൻ ഒരു പാഠം പഠിപ്പിക്കാൻ വരുന്നുണ്ട്.
അറിയണം അറിയണം, അതിനല്ലേ ഒരു അധ്യാപകൻ.
അതെങ്ങനെ അറിയ അതിൽ അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, അതെങ്ങനെ അറിയണമെന്ന് പറയുന്നത്?
ഒരു അധ്യാപകൻ എന്ന് പറയുമ്പോ ഒരു അച്ഛന്റെ അമ്മേന്റെ കൂടെ ആ കുട്ടി ഇരിക്കണേക്കാളും കൂടുതൽ സ്കൂളില് അധ്യാപകനായിട്ട് കുട്ടി മിങ്കിൾ ചെയ്യുന്നില്ലേ? അപ്പൊ ഓരോ കുട്ടീനെ മനസ്സിലാക്കേണ്ടത് അവരെ അപ്രോച്ച് ചെയ്യേണ്ട ഒരു അധ്യാപകന്റെ കടമയല്ലേ?
അധ്യാപകൻ എപ്പോഴും ഇവരുടെ പിറകെ നടക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് അധ്യാപകൻ കൊടുക്കുന്ന ചെറിയ ശിക്ഷയെ കുറിച്ചാണ്.
പിറകെ നടക്കണമെന്നല്ല, എന്നാലും ഇപ്പൊ ഞാനൊക്കെ പഠിക്കുമ്പോ 60 പിള്ളേരൊക്കെ ഉള്ള ക്ലാസ്സില് ഓരോരുത്തരും ടീച്ചേഴ്സ് ഒന്നില്ലെങ്കിൽ ഒരു 3 കൊല്ലം അല്ലെങ്കിൽ 2 വർഷം ആ ഒരു ടീച്ചറെ കീഴില് കുട്ടി പഠിക്കുന്നില്ലേ?
മനസ്സിലായോ? കുട്ടി പഠിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞത് ഇപ്പോ ഇത്രയും ചെറിയൊരു കാര്യങ്ങൾക്ക് തരുന്ന ശിക്ഷ, അത് ആ ശിക്ഷ നല്ല രീതിയിൽ ആ ശിക്ഷയെ ഉൾക്കൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ അവനും വരുന്ന മാറ്റം, അതായത് മാതാ പിതാ ഗുരു ദൈവം, മാതാവും പിതാവും കഴിഞ്ഞാൽ പിന്നെ ഗുരുവാണ് ആ സ്ഥാനത്ത് വരുന്നത്.
ഉം. ആ വലുതാവരുതെന്നുള്ളു. അതെ. ഉം. അല്ലെ, ശിക്ഷ കൊണ്ട് മാത്രം ഒരു കുട്ടി നന്നാവുന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോ ഇല്ല, ശിക്ഷയ്ക്ക് അത് ഞാൻ പറയുന്നില്ലല്ലോ അങ്ങനെ.
ഉം ഉം.
ശിക്ഷ കൊണ്ട് മാത്രമല്ല, ചെറിയ ചെറിയ ശിക്ഷകൾ എന്ന് പറയുന്നത് അത് വാങ്ങിക്കുക, ആ വാങ്ങിക്കുക എന്നുള്ളത് നമുക്ക് ജീവിതത്തിൽ രസം പകരുന്ന ഒരു അനുഭവമാണ്. അത് കിട്ടാതെ നമ്മൾ പഠിച്ചിറങ്ങിയാൽ, സ്കൂളിൽ പോയി പഠിക്കേണ്ടത് മാത്രം പഠിച്ചു, ആ പഠിച്ചു കഴിഞ്ഞ് ഞങ്ങൾ വന്നു എന്ന് പറയുന്നതുണ്ടല്ല. ഈ കലാലയ ജീവിതം, അതായത് സ്കൂൾ വിദ്യാഭ്യാസ ജീവിതമൊക്കെ അത് ആസ്വദിച്ച് അടികിട്ടി കഴിഞ്ഞാൽ തന്നെ അതെല്ലാം ആസ്വദിച്ച് പഠിച്ച് വളരേണ്ട കാലഘട്ടമാണ്. അവിടെ അധ്യാപകൻ തല്ലുന്നതൊന്നും ഒരു കാര്യമായി എടുക്കേണ്ട കാര്യമില്ല. എന്നാൽ അധ്യാപകൻ നമ്മളെ ടാർഗറ്റ് ചെയ്ത് തല്ലുകയാണെങ്കിൽ അത് മാത്രം വിഷയമായി കരുതിയാൽ മാത്രം മതിയെന്നാണ് ഞാൻ പറയുന്നത്.
അത് കാര്യമായി എടുക്കണം.